Bigg Boss Malayalam season സെവനിലെ പതിമൂന്നാം ആഴ്ചയിലെ നോമിനേഷൻ ലിസ്റ്റ് പ്രകാരമുള്ള വോട്ടിംഗ് അവസാനിക്കാൻ ഇനി കുറച്ച് സമയങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ എല്ലാ വോട്ടിംഗ് സൈറ്റുകളും ജിയോ ഹോട്ട്സ്റ്റാറിൽ ക്ലോസ് ചെയ്യുന്നതായിരിക്കും. ഇനി വോട്ട് ചെയ്യാനായിട്ട് താല്പര്യമുള്ള എല്ലാവരും കൃത്യമായിട്ട് നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളുടെ അടിസ്ഥാനത്തിൽ ലൈവ് വോട്ടിംഗ് റിസൾട്ട് നമുക്ക് നോക്കാം. ലൈവിൽ വോട്ടിംഗ് തുടങ്ങി അവസാനിക്കുന്നത് വരെ ഒന്നാം സ്ഥാനം ആരും കൊണ്ടുപോയിട്ടില്ല. അനീഷ് തന്നെ അത് സേഫ് ആക്കി സ്വന്തമാക്കി വെച്ചിട്ടുണ്ട്. അനീഷ് ഒരു വമ്പൻ വോട്ടിന്റെ ലീഡിന് ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കുകയാണ്. അടുത്തതായിട്ട് രണ്ടാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് അനുമോളാണ്. അനുമോൾക്കും ഈ ഒരു നോമിനേഷൻ ലിസ്റ്റിന്റെ ഭാഗമായിട്ട് ഒരുപാടധികം വോട്ടുകൾ നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഷാനവാസാണ്. ഷാനവാസ് ആദ്യം മുതൽ അവസാനം വരെയും ഈ ഒരു മൂന്നാം സ്ഥാനത്ത് തന്നെയായിരുന്നു. ഒരുപാട് വോട്ടുകൾ ഈ ഒരു നോമിനേഷൻ ലിസ്റ്റിന്റെ ഭാഗമായിട്ട് ഷാനവാസിന് കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് നാലാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് ആദിലയാണ്. ആദിലക്കും ഈ പറയുന്ന പോലെ നൂറയുടെ വ്യക്തമായിട്ടുള്ള സപ്പോർട്ട് ഈ ഒരു വോട്ടിങ്ങിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആദിലക്കും ഒരുപാടധികം വോട്ടുകൾ നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് അഞ്ചാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് അക്ബറാണ്. അക്ബർ എന്താണെന്ന് വെച്ചാൽ ഒരു സേഫ് എന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. ഇനിയും വോട്ടിങ്ങിൽ അവസാന സമയങ്ങളിൽ മാറ്റങ്ങൾ വരാറുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു സമയത്ത് അഞ്ചാം സ്ഥാനത്താണ് അക്ബർ. അടുത്തതായിട്ട് ആറാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ നേവിനാണ്. നേവിനും ഈ പറയുന്ന പോലെ ഈ ഒരു വീക്കിൽ പുറത്തേക്ക് പോകാനായിട്ട് ചെറിയൊരു സാധ്യത കൽപ്പിക്കുന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ്. അടുത്തതായിട്ട് ഏഴാം സ്ഥാനത്ത് ഏറ്റവും അവസാനം നിൽക്കുന്നത് സാബുമാനാണ്. സാബുമോൻ ഈ ഒരു വീക്കിൽ പുറത്തു പോകുമെന്ന് ഏകദേശം കൺഫേംഡ് ആയ ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. അപ്പോൾ Bigg Boss Malayalam season seven ബന്ധപ്പെട്ടുകൊണ്ട് പതിമൂന്നാം ആഴ്ചയിലെ നോമിനേഷൻ ലിസ്റ്റ് പ്രകാരമുള്ള വോട്ടിംഗ് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അവസാനിക്കുന്നതായിരിക്കും. രാത്രി പന്ത്രണ്ട് മണിക്ക് എല്ലാവിധ വോട്ടിംഗ് ലൈൻസും ക്ലോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കൃത്യമായിട്ട് ഈ പറയുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിലും യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളിലൊക്കെ ജനങ്ങൾ കൊടുക്കുന്ന അതേ സപ്പോർട്ട് നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട മത്സരാർത്ഥികൾക്ക് ജിയോ ഹോട്ട്സ്റ്റാറിലും കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അങ്ങോട്ട് പോകുന്ന സമയങ്ങളിൽ ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടൊരു മത്സരാർത്ഥി തന്നെ ഈ പറയുന്ന ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൻ്റെ കപ്പ് ഉയർത്തേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങളാണ് ഈ പറയുന്ന വിധിയും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട മത്സരാർത്ഥികൾക്ക് ജിയോ ഹോട്ട്സ്റ്റാറിൽ കൃത്യമായിട്ട് നിങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട വോട്ടുകൾ കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ബിഗ് ബോസ് മലയാളത്തിൻ്റെ മറ്റൊരു വോട്ടിംഗ് അപ്ഡേറ്റും ലൈവ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.